എന്താ നിങ്ങളെ പേര്? ഹംസ. നിങ്ങളുടെ പേര്?
ആമിന.
ആമിന.
ഹൈദരലി.
ഹൈദരലി. ശരിക്കും എന്താണ് നിങ്ങളെ കാലിന് സംഭവിച്ചത്?
കാലിന് ആദ്യം പഴുപ്പ് കയറി.
ഉം.
പഴുപ്പ് കയറിയിട്ട് അത് ഗൾഫിൽ നിന്നാണ് പഴുപ്പ് കയറിയത്.
ഉം.
അങ്ങനെ പെട്ടെന്ന് അപ്പോഴേക്കപ്പോഴേ നാട്ടിൽ വന്ന് ഇ എം എസ് ഹോസ്പിറ്റലിൽ പോയിട്ട് സുജിന്നാന ഡോക്ടർ അത് പഴുപ്പെടുത്ത് കളഞ്ഞു.
ഉം.
അതിൻ്റെ ശേഷം പിന്നെ കുറച്ച് ഒരു ഒരു വർഷം അത് സുഖപ്പെട്ടു. മെഷീൻ വെച്ചിട്ടാണ് ഉണക്കിയത്. ഞാൻ മൂന്ന് മാസത്തെ ലീവിനാണ് വന്നിരുന്നത്. മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് പിന്നെ രണ്ടാമത് തിരിച്ചു വന്നു. ഇപ്പോൾ ഈ കുറ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ തിരിച്ചു വന്നത്. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഈ ഇത് സംഭവിച്ചത്. ആ
പിന്നെ അതിന് വലിയ മാറ്റം വന്നിട്ടില്ല.
പിന്നെ ഒരു മാറ്റം വന്നിട്ടില്ല. ഗുളിക ഇങ്ങനെ കുടിക്കുക എന്നല്ലാതെ യാതൊരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല.
ഉം. ഇതിപ്പോ എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഷുഗർ തുടങ്ങിയിട്ട് എനിക്ക് പത്തിരുപത് വർഷത്തിന് മേലെ, ഇരുപത് ഇരുപത്തഞ്ച് വർഷം.
ഉം.
അത് വാപ്പാക്കുണ്ട്, അനിയനുണ്ട്, ഉമ്മാക്കുണ്ട്, ജ്യേഷ്ഠത്തിക്കുണ്ട്, എല്ലാവർക്കും ഷുഗറുള്ളൊരു പാരമ്പര്യമുള്ള ഒരാൾ ആണ്.
ഉം. ആ.
അപ്പോൾ തുടങ്ങിയിട്ട് പത്തിരുപത് വർഷമായി കഴിഞ്ഞു.
വേറെ
ഈ മുറി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായി.
ആ.
ഇതായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നടക്കുകയാണ് പണി.
ആ.
യാതൊരു മാറ്റവും ഇല്ല.
അപ്പോൾ ഡോക്ടർ നിങ്ങൾ ചോദിച്ചില്ലേ ഇതെന്താ മാറാത്തത്?
ഞാൻ ചോദിച്ചു, അപ്പം അത് അവർ ചെല്ലുമ്പോൾ മരുന്ന് തരും, ഗുളിക എഴുതി തരും,
ആ. ആ.
പിന്നെ ഇത് പറയുന്നുണ്ട്, തൊലി വെച്ചതാണല്ലോ, അത് കാരണം അങ്ങനെയാണ് വരിക എന്നാണ് അവർ പറഞ്ഞത്.
ഗുളിക അങ്ങനെ കഴിക്കണ്, ആൻറ്റിബയോട്ടിക് ഉണ്ട്. ആ ആ
ഡോക്ടർ പറഞ്ഞത് അതാണ്.
എന്താണ്?
ഇവിടെ ഈ ഞരമ്പ് ഇതൊന്നും ശരിക്കില്ല, അത് കാരണമാണ് അത് ശരിക്കും ഉണങ്ങാത്തതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ആ. ആ, ഈ തൊലി വെച്ച ഭാഗം.
തൊലി വെച്ച
ആ അല്ല, അത് അത് കാരണമാണ് വിരലിനൊന്നും ഇത് രക്തോട്ടമൊക്കെ കുറവാണ്, അതാണ് ഇങ്ങനെ വരുന്നതെന്നാണ്
പിന്നെ പിന്നെ പിന്നെ
ആ, ഈ തൊലി വെച്ചത് കാരണമാണ്.
അവർ പറഞ്ഞത്. കാരണമാണ് അവിടെയുള്ള ഞരമ്പൊക്കെ പോയ കാരണമാണ്.
ഷുഗർ ഞരം
ആ, ഇനിയിപ്പോ ഇനി ലാസ്റ്റ് എന്തെങ്കിലും വഴി പറയുന്നുണ്ടോ അവര് ഇത് ശരിയാവാൻ വേണ്ടിയിട്ട്?
അങ്ങനെയാണ്. ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ഡോക്ടർ പറഞ്ഞത് ഷുഗർ ഞരമ്പിന് ബാധിച്ചിരിക്കണ്, അത് കാരണം ബ്ലഡ് സർക്കുലേഷൻ കുറവാണ്, അത് കാരണമാണ് ഇങ്ങനെ പഴുപ്പ് വരുന്നത് എന്നൊക്കെ പറഞ്ഞു.
ആ. ആ. ഉം.
ആയിക്കോട്ടെ, ഇത് പൂർണ്ണമായിട്ടും മാറാനുള്ള വഴിയുണ്ട്.
ഉം.
നിങ്ങളുടെ ഇപ്പോൾ ഈ കാലിൻ്റെ മുറിവ് പൂർണ്ണമായിട്ടും മാറിയിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് നടക്കാനും ഓടാനും ചാടാനൊക്കെ പറ്റും.
ഉം. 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 ഉം.
നിങ്ങൾ കൃത്യമായിട്ട് വരേണ്ടി വരും.
ആ.
കൃത്യമായിട്ട് ഞാൻ പറയുന്ന ചികിത്സക്ക് വിധേയമാകേണ്ടി വരും.
ആ.
അതൊക്കെ കഴിയോ?
കഴിയും, കഴിയണം.
കഴിയുമെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളെ ചികിത്സിച്ചതുകൊണ്ട് നിങ്ങൾ ചെറിയ ഒരു ഗുണം കണ്ടോ.
ആ. ആ. ഉം.
അതല്ലെങ്കിൽ വെറുതെ നിങ്ങളുടെ സമയം പോവും, നിങ്ങളുടെ പൈസ നഷ്ടമാവും.
ഉം. ഉം.
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ആ, മനസ്സിലായി.
കൃത്യമായിട്ട് നിങ്ങൾ ചികിത്സ ചെയ്യുകയാണെങ്കിൽ ഈ കാല് പൂർണ്ണമായിട്ട് സുഖപ്പെടും.
ആ. ആ. ഉം.
ഞാനാണ് പറയുന്നത്, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ആ.
അപ്പം അത് നിങ്ങൾ തയ്യാറുണ്ടോ അല്ലേ എന്നാണ് എനിക്കറിയേണ്ടത് അറിയേണ്ടത്.
തയ്യാറാണ്. ആ, തയ്യാർ.
അതല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ വേണമെങ്കിൽ പോയിട്ട് ഇപ്പോൾ ചെയ്യുന്ന ചികിത്സ ഒന്നുകൂടെ കുറച്ചും കൂടെ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെങ്കിൽ അതും കൊണ്ട് പോകും.
അതിപ്പോൾ ഇത് വേണ്ട, അത് നാല് വർഷമായിട്ട് ഇപ്പോൾ ഇതേ അവസ്ഥയാണ്.
വേണ്ട. കുറേ നടക്കൽ തുടങ്ങിയിട്ട്,
ഉം.
ആ
കുറേന്ന് പറഞ്ഞാൽ കുറേ,
ആ
കുറച്ചൊന്നല്ല ഇപ്പം അതിലേക്ക് കാശ് മുടക്കിയിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യമൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ആ ഒരുപാട് പൈസയും പോയി.
പിന്നെ കുറേന്ന് പറഞ്ഞാൽ കുറച്ചൊന്നല്ല.
ഒരുപാട് പൈസ പോയി.
ആ
പിന്നെ ഈ ആൻറ്റിബയോട്ടിക് ഇങ്ങനെ കുടിച്ച് തീർക്കുകയല്ലേ.
ആ എത്ര ലക്ഷം പോയിട്ടുണ്ടാവും?
ആ ആ. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാല് ലക്ഷം ഉറുപ്പ്യൊക്കെ പോയിട്ടുണ്ടാവും.
ഒന്നര ലക്ഷമൊന്നുമല്ല,
സാരില്ല, പോട്ടെ, നമ്മളെ ആരോഗ്യം.
നാല് ലക്ഷം സുമാറ് പറയാം, നാല് ലക്ഷം
ഏ
ഒന്നര ലക്ഷമൊന്നുമല്ല.
സുമാറ് പറയാം.
ഞാൻ മരുന്നാണ്ട് കുടിച്ച ആൾക്കൊരു ഇതില്ലേ, അങ്ങനെ കിടക്കുക എന്നല്ലാണ്ട്
ഒരെന്തല്ല.
ക്ഷീണം പിടിച്ച് കിടക്കാല്ലേ.
ഭയങ്കര കേടാണ്.
അതുകൊണ്ട് സാരില്ല, ഏതായാലും നമ്മളെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പോയതല്ലേ, പോട്ടെ.
ഉം.
പക്ഷെ എന്നാലും ഇത് സൂപ്പിടണമല്ലോ.
ഉം.
എന്തായാലും ഇനി സൂപ്പിടും.
ആ.
നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും. ഞാനാണ് ഈ പറയുന്നത്. പൂർണ്ണമായിട്ടും മാറുമെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറും. ഇനിയും നിങ്ങൾ നല്ല യൗവനത്തോടു കൂടി ജീവിക്കും.
ഉം.
ഇനിയും നിങ്ങൾക്ക് യൗവനം ബാക്കിയുണ്ട്. ധൈര്യമായിട്ടിരുന്നോളൂ കേട്ടോ, ശരിയാവും.
ഉം. ഉം.
നിങ്ങളാരാണ് ഇവരെ?
ആയിക്കോട്ടെ.
അയൽവാസിയാണ്. എന്താ മോനെ പേര്? ഏ ഹൈദരാലി.
ഹൈദരാലി.
നിങ്ങളുടെ പേരോ?
ആമിന.
ഭാര്യയാണ്.
ഉം.
ഈ ഈ കാലം ഇതാണല്ലോ, ഈ കാലം വെരിക്കോസ്.
വിഷമിക്കണ്ട, വർഷം മാറ്റും. ഏ ആ അത് വെക്കൂ.
ഞങ്ങള് പെൺകുട്ടികളാണ്.
ആ ആ
രക്തം കേട്ടോ.
ആ
ആ കാലിലുണ്ടായിരുന്നു മുറിവ്,
ഈ കാലിലെ
ആ ആയിക്കോട്ടെ.
ചെറിയ വിരലിന്റെ അടിഭാഗത്ത് വന്നു.
ആ
ഇവിടെ ഇങ്ങനെ ഒരു പഴുപ്പ് വന്നിട്ട്
ആയിക്കോട്ടെ. ആ കാലത്ത് താത്തി വെച്ചോളൂ.
ഈ കാലം.
ഇത്.
ഉം.